മധുവിദുരാവുകളിൽ സുരവിലയാമങ്ങളിൽ മടിയിലൊരാൺ ഭൂവിനെ താ കണ്ണിനു കൺമണിയെ കാർത്തിക തേൻകണിയെ ആരോ തളിരോ ആരാരോ ഷോ ഈ ബാലദ്രോനൊക്കെ സംഭവിക്കണം പാട്ടും പാടണം കാലും കൊണ്ടും കാണിക്കണം നെഞ്ചും തടങ്കണം എന്തായാലും മധുവിത് വന്ന് കയ്യിലൊരു കൊച്ചു വന്ന് ഇനി എൻ്റെ വത് വന്ന് കിട്ടിയാൽ മതി ഇവിടെ ഇത്രയും നേരമായിട്ട് അവളെ കാണാറില്ല പന്ത്രണ്ട് ഒരുക്കാർക്കൊക്കെ പൈസ കൊടുത്തിട്ട് പന്ത്രണ്ട് അഞ്ചായി മണി ചിലപ്പോൾ നാണം കൊണ്ട് പുറത്തു നിൽക്കുകയായിരിക്കും ഞാൻ വിളിക്കാതിട്ടായിരിക്കും ഞാൻ അവളെ ചെന്ന് വിളിക്കുന്നു ഇവിടെ ഇരിക്കുന്നു പാല് തരുന്നു ഞാൻ കൊടുക്കുന്നു ഇരിക്കുന്നു വിചാരിച്ചില്ല ഞാൻ ഞാൻ തന്നെ ഞെട്ടിപ്പോയി ഞാനേ കഴിഞ്ഞ ദിവസം ആ പഞ്ചായത്ത് മീറ്റിംഗിന് പോയപ്പോഴേ ആ ഒരു കടിയും കൂടി ചോദിച്ചപ്പോ അവര് പറയാ പഞ്ചായത്ത് മെമ്പർമാർക്ക് മാത്രമേ രണ്ട് കടി കൊടുക്കൂന്ന് അന്നേ ഞാൻ തീരുമാനിച്ചതാ ഇനി ഞാൻ അവരുടെ മുമ്പിൽ നാല് കടി കഴിക്കും നാല് കടി പിന്നെ ഞാൻ അങ്ങനെ വെറുതെ ജയിച്ചൊന്നുമല്ല ഞാൻ നല്ല അന്തസ്സായിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ആളാടി എന്തൊരു ഒളിപ്പീര് ഞാനേ ഇവള് അടുത്ത് ഓട്ടം ചോദിച്ചു ചെന്നപ്പ അവൾമാര് പറയാജി നിനക്ക് വേറെ ഒരു പണിയില്ലേന്ന് ഇപ്പൊ ഞാൻ പഞ്ചായത്ത് മെമ്പർ ആയപ്പോ അവൾമാർക്ക് ഒരു മാറ്റവും ആ കലിംഗ ശശിയായിട്ട് അങ്ങനെ ആ ഇങ്ങോട്ട് വന്നേ ഒരു കാര്യം പറയട്ടെന്താ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ ഇന്ന് അതൊരു പ്രത്യേകത അതല്ലാതെ ഇന്ന് ഒമ്പതരക്കും പത്ത് മണിക്കും ഇടക്കായിട്ട് ഞാൻ മോളുടെ കഴിത്തിട്ട് നമ്മുടെ ആദ്യ രാത്രിയല്ലേ തിരക്കിനിടെ ഞാൻ മറക്കാവോ ചേട്ടന് പാല് ചേട്ടൻ പാതി പിടിച്ചിട്ട് പാതി എനിക്കതാണ് ഇല്ലില്ല മോളുടെ പാതി മോള് വന്നപ്പോ തന്നെ കുടിച്ചായിരുന്നു എന്റെ പാതിയാണ് ഇത് ഞാൻ അറക്കുന്നില്ല പിന്നെ എന്താണ് ഇനി മോളുടെ രാജുവെക്കണം അയ്യോ രാജുവെക്കല്ലേ ഒന്നും ഞാനൊരു കാര്യം പറയട്ടെ അങ്ങനെ രാജു വെക്കാൻ പാടില്ല നിന്റെ വലിപ്പം നിനക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ് ഒരു കാര്യം പറയട്ടെ നമ്മുടെ പഞ്ചായത്തിൽ എത്ര സീറ്റ് ഉണ്ട് പതിനഞ്ച് അതിനകത്ത് ഭരണപക്ഷത്തിന് എത്ര സീറ്റ് ഉണ്ട് പ്രതിപക്ഷത്തിന് എത്ര സീറ്റ് ഉണ്ട് ഇവിടെ സ്വാതന്ത്ര്യ സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചത് ആരാണ് അപ്പൊ ഇനി നീ വേണം ഈ പഞ്ചായത്ത് ആര് ഭരിക്കണോന്ന് തീരുമാനിക്കാൻ ഇപ്പൊ ഒന്നും തീരുമാനിക്കണ്ട അതൊക്കെ നാളെ തീരുമാനിക്കാം ഇന്ന് നമ്മുടെ ആദ്യരാത്രിയല്ലേ അതല്ലേ വലുത് പാകരുത് വരണോ അതെ എന്ത് നമ്മുടെ ആദ്യരാത്രി ആരാണ്ട് പതി സം പതുങ്ങിരുന്ന് സംസല്ല യാത്രൊരു ഫീല് കിട്ടാൻ വേണ്ടിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞേ ഇത് നമ്മടെ ആദ്യ രാത്രിയല്ലേ അയ്യോ

ഇനി വേറെന്തെങ്കിലും ഇനിയിപ്പൊ വേറെ ഒന്നും വേണ്ട അല്ലെങ്കിൽ നമ്മുടെ ആദ്യ രാത്രിക്ക് ഈ കാഫ്രിക്കം മറ്റേ വിജയാന്തൊക്കെ വന്ന എന്തിനാണ് അല്ലേ വാടി ഇത് സ്ഥിരം പരിപാടിയാ എവിടെ ആദ്യ രാത്രി നടന്നു അവിടെ വന്ന് കഥയിൽ മുട്ടിയിട്ട് അത് ആക്കും ഒന്നില്ലെങ്കിൽ ചൂടുവെള്ളം തരാൻ അല്ലെങ്കിൽ പന്ത്രണ്ടാരന്റെ പൈസ മേടിക്കാൻ അല്ലെങ്കിൽ ഈ മുറി തൂക്കാൻ ഇന്നത്തോടു കൂടി ഞാൻ ഇത് തീർക്കും ഇത് ഞാൻ അവസാനിപ്പിക്കും ഞാൻ ഹലോ ഞാനിത് ആലാന്നറിയാവോ ഞങ്ങളുടെ കണ്ണിൽ ഉണ്ണിയല്ലേ എന്റെ കണ്ണിലെ കരടല്ലേ രാജി ഒന്ന് ചിന്തിക്കണം ഞാൻ നിക്കേണ്ട സ്ഥാനത്താണ് രാജി നിക്കുന്നത് പിന്നെ ഞാൻ ജയിക്കേണ്ട സ്ഥാനത്തായിരുന്നു രാജു ജയിച്ചത് എന്റെ കഷ്ടകാലത്തിന് ഞാൻ പൊട്ടി അതിന്റെ കാരണം എന്താന്നറിയാവു കുട്ടനിലും തായുണ്ട് നോട്ടയിലും തായുണ്ട് കുട്ടന്റെ ടായ എന്ന് പറഞ്ഞ് നോട്ടന്റെ താഴേക്ക് കുത്തി അപ്പൊ കുട്ടം പൊട്ടി കുട്ടൻ മൂന്നാമത് വന്നു നോട്ടൻ രണ്ടാമത് വന്നു രാജി ഒന്നാമത് വന്നു രാജി ഞാനിപ്പോ വന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് രാജി ഞങ്ങളോടൊന്ന് സഹകരിക്കണം ഇന്ന് സഹകരിക്കേണ്ട എനിക്കറിയാം ഇന്ന് ആദ്യം കൊണ്ടുമാറിക്കേ എനിക്കറിയാന്ന് അടുത്ത അഞ്ചു വർഷം ഞങ്ങളുമായിട്ടൊന്ന് സഹകരിക്കണം എന്ത് വർത്തമാനാണ് ഈ പറയുന്നത് കുടുംബത്തിൽ പറയുന്നത് ഞാൻ ഞാനൊരു തഞ്ചത്തിലും തരത്തിലും പറയാം കണ്ടുപൊടിച്ചു അത് വേറൊന്നും കൊണ്ടല്ല പ്രസിഡന്റ് തോറ്റയിന്റെ ആ ഒരു വിഭ്രാന്തി ഉണ്ടല്ലോ അതിന്റെ പുറത്ത് അങ്ങ് പറഞ്ഞു പോയതാ ക്ഷമിച്ച് സംഗതി വേറൊന്നും അല്ല ഇയാക്കളെ ഭാര്യേനെ ഞങ്ങക്കൊന്ന് തരണം ഏതോ ഇട്ടാക്കിട്ടാ കുത്തിയത് പ്പൻ നോട്ട തന്നെ അല്ലെ ഇതുപോലെ വിവരക്കാൻഡ്ര മറ്റേ പാർട്ടിക്കാര് വരുന്നുണ്ട് അയ്യോ അത് രാത്രി കോളോയി രാജിയാണ് രാജിയാണ് ജയിച്ചപ്പോൾ നിങ്ങൾ രാജി വെക്കാൻ പോവുകയാണ് അതല്ല പിന്നെ ഞങ്ങളുടെ പ്രസിഡന്റ് ഞങ്ങളുടെ രാജിയാണ് രാജിയാണ് ഞങ്ങളുടെ പ്രസിഡന്റ് രാജിയാണ് രാജിയാണ് ഞങ്ങളുടെ പ്രസിഡന്റ് രാജിയാണ് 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 എന്റെ ഭാര്യ രാജിയാണ് ഞങ്ങളുടെ ആയി തിരഞ്ഞെടുത്തിരിക്ക രാജി നീ വന്നേ ഒരു കാര്യം മനസ്സിലാക്കണം രാജി മത്സരിച്ച വാഴ ചിഹ്നത്തിന് ഞാൻ മത്സരിച്ചത് ആപ്പിള് ചിഹ്നത്തിന് ആപ്പിളും വാഴയും തമ്മിൽ അഗാധമായ ഒരു ഫ്രൂട്ട്സ് ബന്ധമുണ്ട് നമ്മുടെ ചിഹ്നം ആപ്പിളാണ് അതുകൊണ്ട് അഞ്ചു വശം ഞങ്ങളുടെ കൊടുത്തിരിക്കുന്നു ചിഹ്നം തകർത്തേന മണ്ടന്മാരെ നിങ്ങളുടെ ചിഹ്നം അവൻ തകർത്തില്ലേ അപ്പൊ അതിന് പകരം അവന്റെ ചിഹ്നം നിങ്ങക്ക് തകർത്താ പോരെ അവന്റെ ചിഹ്നം എന്താ എനിക്ക് തടവ് കാര്യം മനസ്സിലാക്കണം എന്താ അടുത്ത അഞ്ചു വർഷം രാജു ഞങ്ങളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള അരി പഞ്ചസാര കാപ്പിപ്പൊടി മുരിങ്ങക്ക പാവക്ക വെണ്ടക്ക ഇതൊക്കെ ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊണ്ട് തരും അത് നമുക്കെ പറഞ്ഞല്ല എല്ലാ സാധനവും കിട്ടും പറ അവര് പഞ്ചസാര ഉപ്പ് മുളക് ഒരുതരണം ഞാൻ പറഞ്ഞോട്ടെ നമുക്ക് ഈ പഞ്ചസാരയും മുളവിന്റെ പരിപാടിയൊന്നും ഇല്ല ഞങ്ങളുടെ പാർട്ടി ഉറപ്പു തരുന്നു എല്ലാ മാസവും അഞ്ചാം തീയതി രാജിയുടെ കയ്യിൽ ഒരു പുതിയ കാഞ്ചീപുരം പട്ടുസാരി ഞാൻ അങ്ങ് വെച്ചു എന്ത് തലേ തന്നെ പോവാൻ പറ്റോ എനിക്ക് നടക്കണ്ട പുറത്തിറങ്ങുമ്പോൾ വേണ്ടേ നടക്കട്ടെ ഒരു മാസം കൊണ്ട് എനിക്ക് തുണിയിലാണ് നടക്കാൻ എനിക്ക് പറ്റും എന്ന് നീ ഒരു കാര്യം ചെയ്യും ഈ കാഞ്ചിപുരം പട്ടുസാരിയുടെ കൂടെ രണ്ട് കാഞ്ചിപുരം പാന്റ് കൂടി തരാൻ പറ അതെ രണ്ട് കാഞ്ചിപുരം പാന്റ് കൂടി കിട്ടും കാഞ്ചിപുരം പട്ടുസാരിയിലൂടെ ചേട്ടനെ രണ്ട് കാഞ്ചിപുരം പാന്റും രണ്ട് കാഞ്ചിപുരം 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 നിക്കറും കാഞ്ചീപുരം എല്ലാ മാസവും എല്ലാ വർഷവും എല്ലാ ദിവസവും ഞങ്ങളെ പത്തനികൾ നിങ്ങളെ വീട്ടിൽ മൂരികളെ പോലെ നിൽക്കും മാത്രമല്ല ചേട്ടന്റെ ഡെയിലി വിവര സാധനം എടുത്തോണ്ട് തരും ിലും ഇതേപോലെ ഓജസും തേജസും രാജ്യത്തെ തരാന്ന ഞാൻ പറഞ്ഞത് എങ്ങനെ അടുത്ത അഞ്ചു വർഷം ഞങ്ങൾ കൂടെ എന്തോ കേട്ടോ കൈ തിരുപ്പിത്തരാജ് വേദന സ്വതന്ത്രയായ പ്രസിഡന്റ് സ്വതന്ത്രയായൊരു പ്രസിഡന്റ് ഇന്ന് ഉണ്ടായി കഴിഞ്ഞു സ്വതന്ത്ര പ്രസിഡന്റ് നമുക്ക് വേണം വാക്കുള്ള ഒരുത്ത സ്വതന്ത്രമായി നിക്കാൻ തുടങ്ങിട്ട് നേരെ അറിയാമോ

നീ എൻറ്റോട് ഇന്ന് ഇന്നെ ആദ്യ രാത്രിയല്ലേ അതല്ല രാജിനെ ഒന്ന് തിരിച്ചുകൊണ്ട് തരാൻ പറ്റൂ എന്റെ ഗോപാല ഇന്നല്ല ഇനി ഒരു അഞ്ചു വർഷത്തേക്ക് നീ നിന്റെ ഭാര്യ രാജീനെ പ്രതീക്ഷിക്കണ്ട അയ്യോ അഞ്ചു വർഷം ഞാനെന്ത് അവളുടെ ചിഹ്നം എന്തായിരുന്നു അപ്പൊ ഇന്ന് തൊട്ട് നീ ആണ് ഇവിടുത്തെ ഒരിക്കലും കൊലക്കാത്ത വാഴ